തമിഴ് സംവിധായകൻ ആറ്റ്ലി സിനിമയുടെ ഓഡിയോ ലോഞ്ചിനൊക്കെ വന്നിട്ട് പറയത്തില്ലേ, എന്റെ അണ്ണനുക്ക് നാൻ താൻ പണ്ണവേ വേറെ ആരും പണ്ണണ്ട കാര്യമില്ല എന്ന്. ഏകദേശം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം അതുപോലെ തന്നെയാണ്. അഡ്രിയാൻ ലൂണ പോളിലുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരങ്ങ് പണ്ണിക്കൊള്ളും, ബാക്കി എന്താ വേണ്ടതെന്ന് വെച്ചാൽ. ഇത്തവണത്തെ അഡ്രിയാൻ ലൂണ കഴിഞ്ഞ സീസണിൽ അധിക മത്സരങ്ങളൊന്നും കളിച്ചില്ല. പരിക്ക് മൂലം അദ്ദേഹത്തിന് പുറത്താവേണ്ടി വന്നു. പിന്നെ മറ്റുള്ളവരാണ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. അതേ അഡ്രിയാൻ ലൂണയ്ക്ക് തന്നെയാണ് കഴിഞ്ഞ സീസണിലെ ഗോൾ ഓഫ് the season പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അർമാൻഡോ സാദിഖുവിന്റെയും പിന്നെ നോഹ സദോയുടെ ഒക്കെ മികച്ച ഗോളുകളെ വോട്ടിങ്ങിൽ മറികടന്നുകൊണ്ടാണ് ഒഡീഷ എഫ് സിക്കെതിരെ കൊച്ചിയിൽ അസാധ്യമായിട്ടുള്ള ആംഗിളിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ നേടിയ ഗോൾ ഗോൾ ഓഫ് the സീസണായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആക്ച്വലി ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. വോട്ടിങ്ങിൽ ആദ്യം അഡ്രിയാൻ ലൂണ അത്ര മുന്നിലൊന്നും അല്ലായിരുന്നു. പക്ഷേ പിന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വികാരമല്ലേ അഡ്രിയാൻ ലൂണ. ആ വികാരത്തെ കയറി ട്രിഗർ ചെയ്യാൻ ആരെയും അനുവദിക്കത്തില്ലല്ലോ. എങ്ങനെയൊക്കെ നോക്കിയാലും കളിക്കളത്തിനകത്തും, അതായത് കളിക്കളത്തിന് പുറത്ത് ഗാലറിയിലും സോഷ്യൽ മീഡിയയിലും ഏറ്റവും വലിയ മോബിനെ സൃഷ്ടിക്കാൻ കഴിയുന്നത് ഇന്ത്യയിലെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ആരാധകർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയമില്ല, കഴിഞ്ഞ സീസണിലെ ഗോൾ ഓഫ് the season പുരസ്കാരം ആരാധകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അഡ്രിയാൻ ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നേടിക്കൊടുത്തു. അതിപ്പം ലൂണ പോളിലുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കടമയും കർത്തവ്യവും എല്ലാമാണ്. അതവർ നന്നായിട്ട് ചെയ്തു എന്നേ ഇതിനകത്ത് കൂടുതൽ പറയാനുള്ളൂ.